വീട്ടുടമയെ സാമൂഹ്യവിരുദ്ധർ മർദ്ദിച്ചതിൽ പ്രതിഷേധിച്ച് കരിക്കാംകുളത്ത് ജനകീയ കമ്മിറ്റി ധർണ നടത്തി. Corporation councillor K C Shobhita ധർണ ഉദ്ഘാടനം ചെയ്തു. പ്രദേശത്ത് സമാധാന ജീവിതം ഉറപ്പുവരുത്തുവാൻ ശക്തമായ ഇടപെടൽ ഉണ്ടാകണമെന്ന് കെ സി ശോഭിത ആവശ്യപ്പെട്ടു.
കഴിഞ്ഞ മാസം പതിനൊന്നിന് രാത്രിയാണ് കരിക്കാംകുളം ബീവറേജസ് എതിർവശത്തുള്ള വീടിന് മുന്നിൽ മദ്യപിച്ചത് ചോദ്യം ചെയ്തതിന് ചിലർ വീട്ടുടമയെ മർദ്ദിച്ചത്. അക്രമത്തിൽ യുവാവിന് പരിക്കേറ്റിരുന്നു. ഇതേ തുടർന്നാണ് പ്രദേശത്തെ എട്ട് റെസിഡൻസ് അസോസിയേഷനുകൾ ചേർന്ന് ധർണ നടത്തിയത്. കരിക്കാംകുളം പ്രദേശത്ത് സാമൂഹ്യവിരുദ്ധരുടെ അതിക്രമം അവസാനിപ്പിക്കുക, ജനങ്ങളെ സ്വൈരമായി ജീവിക്കാൻ അനുവദിക്കുക, പൊതുസ്ഥലത്തെ പരസ്യമായ മദ്യപാനം നിരോധിക്കുക, പ്രദേശത്ത് രാത്രികാല പോലീസ് പെട്രോളിംഗ് ഉറപ്പുവരുത്തുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു ധർണ. കോർപ്പറേഷൻ കൗൺസിലർ കെ സി ശോഭിത ധർണ ഉദ്ഘാടനം ചെയ്തു. പ്രദേശത്ത് സമാധാന ജീവിതം ഉറപ്പുവരുത്താൻ ശക്തമായ ഇടപെടൽ ഉണ്ടാകണമെന്നും ഇതിന് എല്ലാ സംഘടനകളുടെയും ഒത്തൊരുമിച്ചുള്ള പ്രവർത്തനം അനിവാര്യമാണെന്നും കെ സി ശോഭിത പറഞ്ഞു.
നമുക്കറിയാം, നമ്മൾ നമ്മുടെ എല്ലാം വീടുകളിൽ നമ്മളെ രാവിലെ തൊട്ട് രാത്രി വരെയുള്ള നമ്മുടെ ഓരോ ഡെയിലി റുട്ടീൻസും കഴിഞ്ഞ് സ്വൈര്യമായിട്ടാണ് എല്ലാവരും അവരവരുടെ വീടുകളിലെത്തുന്നത്. ആ വീട്ടിൽ നമുക്ക് സ്വൈര്യമായി നിൽക്കാൻ സാധിക്കാത്ത ഒരു സാഹചര്യം ഒരു മദ്യവിൽപ്പനശാലയെ അല്ലെ കുറച്ച് മദ്യപാനികളും കാരണം വരിക എന്ന് പറഞ്ഞാൽ നമുക്ക് ഒരിക്കലും അനുവദിക്കാൻ സാധിക്കാത്ത കാര്യമാണ്. എന്റെ വ്യക്തിപരമായ അഭിപ്രായം ഞാൻ ഇതിൽ അടിച്ചേൽപ്പിക്കാൻ ആളല്ല. ഇങ്ങനെ ഒരു മദ്യവിൽപ്പനശാലക്കെതിരെ മുപ്പത്താറ് ദിവസം സമരം ചെയ്ത ഒരാളാണ് ഞാൻ. അപ്പൊ ആ മുപ്പത്താറ് ദിവസം ഞാൻ അവിടെ സമരം ചെയ്യാൻ കാരണം ഇതുപോലെ തന്നെയുള്ള ഒരു വിഷയമായിരുന്നു. സ്വൈര്യമായി ജനങ്ങൾ താമസിക്കുന്ന ഒരു സ്ഥലത്ത് ഒരു മദ്യവിൽപ്പനശാല, എല്ലാ മദ്യവിൽപ്പനശാലയ്ക്കുമെതിരെ നമ്മൾ സമരം ചെയ്യാറില്ല. അങ്ങനെയുള്ള ഒരു അവസരം വന്നപ്പോൾ മുപ്പത്താറ് ദിവസം സമരം ചെയ്ത ഒരാളാണ്. എന്റെ സമരത്തിൽ സജീ സജീവമായി പങ്കെടുത്ത പല മുഖങ്ങളും എനിക്കിവിടെ കാണാം. അപ്പൊ ഞാൻ ഞാനിവിടെ പറഞ്ഞു വരുന്നത്, സ്വൈര്യമായിട്ട് ജീവിക്കാൻ നമ്മളെ അനുവദിക്കാൻ സാധിക്കാത്തൊരു സാഹചര്യം ഉണ്ടെങ്കിൽ അവിടെ നമ്മൾ രാഷ്ട്രീയം മാറ്റിവെക്കണം.
കോർപ്പറേഷൻ കൗൺസിലർ നിഖിൽ അധ്യക്ഷത വഹിച്ചു. വാർഡ് കൗൺസിലർമാരായ വരുൺ ഭാസ്കർ, രാജേഷ് കുമാർ, വിവിധ രാഷ്ട്രീയ പാർട്ടികളെ പ്രതിനിധീകരിച്ച് അജയപാൽ, ബിനീഷ് കുമാർ, സക്കീർ ഹുസൈൻ, വ്യാപാരി വ്യവസായി ഏകോപന സമിതി യൂണിറ്റ് സെക്രട്ടറി ചന്ദ്രശേഖരൻ, വ്യാപാരി വ്യവസായി സമിതി യൂണിറ്റ് സെക്രട്ടറി ഷാനവാസ് ഖാൻ തുടങ്ങിയവർ സംസാരിച്ചു. പ്രദേശത്തെ റെസിഡൻസ് അസോസിയേഷനുകളുടെ ഭാരവാഹികളും ധർണയ്ക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചു. ജനകീയ കമ്മിറ്റി ഭാരവാഹികളായ ഹനീഫ ഹാജി, മാമുക്കോയ, ടി പി പ്രേംചന്ദ്, അനിൽകുമാർ തുടങ്ങിയവർ പ്രതിഷേധ ധർണയ്ക്ക് നേതൃത്വം നൽകി. News bureau, Kozhikode.